ഉമർ റളിയല്ലാഹുവിന്റെ ഒരു സംഭവം, ഉമർ റളിയല്ലാഹുവും അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹുവിന്റെ കൂടെയുള്ള ആളും കൂടിയും ഇവിടേക്ക് പോകുന്നുണ്ട്. ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോൽ വാങ്ങാൻ വേണ്ടി ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് കീഴ്പ്പെടുത്തിയപ്പോൾ താക്കോൽ വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഒറ്റ വാഹനമുള്ളത്. ആ ഒറ്റ വാഹനത്തിൽ എന്ത് ചെയ്യണം? ഈ രണ്ടാളും സഞ്ചരിക്കണം. രണ്ടാളും കൂടി ഒരു വാഹനത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല. അവിടെ സമയത്ത് എന്ത് ചെയ്യാണ്? ഉമർ റളിയല്ലാഹു പറയാണ്, ആദ്യം ആരാണ് സഞ്ചരിക്കുക? നമുക്ക് രണ്ടാൾക്കും കൂടി എന്ത് ചെയ്യാം? നറുക്കിട്ട് സഞ്ചരിക്കാം. അപ്പോഴും അമീർ മുഅ്മിനോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങയുടെ ജോലിക്കാരനാണ്, അങ്ങാണ് എന്ത് ഗവർണറായിട്ടുള്ള ആൾ, അങ്ങാണ് പൂർണ്ണമാണ് നടക്കേണ്ടത്. അപ്പോൾ അമീർ മുഅ്മിൻ പറഞ്ഞു അത്രേ, താങ്കൾ മനുഷ്യനാണ്, താങ്കളും മനുഷ്യനാണ് അല്ലേ, എന്നെ പോലെ ഉണ്ടാകുന്ന ക്ഷീണവും പ്രയാസങ്ങളും ഒക്കെ താങ്കൾക്കുണ്ടാവും. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ട് എന്ത് ചെയ്യാണ്? കുറച്ച് നടക്കുന്നു, കുറച്ച് വണ്ടിയിൽ കയറുന്നു. അങ്ങനെ അവസാനം ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്തെത്താനാകുമ്പോൾ ഈ ആൾ സഞ്ചരിക്കേണ്ട എന്താ പറയുക, ഊഴമാണ്. ഉമർ റളിയല്ലാഹു നടക്കേണ്ട ഊഴാണത്രേ. ആ സമയത്ത് ഈ മനുഷ്യൻ പറഞ്ഞല്ലോ, ഇനിയെങ്കിലും എന്താണ് എത്താനായല്ലോ, എത്താനാകുന്ന സമയത്തെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, അതിൽ കയറുമെന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു നമുക്കറിയാം നീതിമാനായിട്ടുള്ള ഭരണാധികാരി, ഇത് നിങ്ങളുടെ ഊഴമാണ്, നിങ്ങളാണ് സഞ്ചരിക്കുന്നത് പറയും. ചരിത്രത്തിൽ പറഞ്ഞത് ഏകദേശം 18 അതിൻ്റെ അത്രത്തോളം ഓട്ടകളുള്ള തുന്നിപ്പിടിപ്പിച്ച വസ്ത്രത്തിലാണ് ഉമർ റളിയല്ലാഹു സഞ്ചരിച്ചെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത്, നമ്മൾ ചിലപ്പോൾ നമ്മൾ ഈ പീടികയിൽ പോയിട്ടില്ലേ ഒരു വസ്ത്രം എടുക്കുമ്പോൾ ബ്രാൻഡഡ് വസ്ത്രം അല്ലെങ്കിൽ തന്നെ നമുക്ക് വല്ലാത്തൊരു ചൊറിച്ചിലിടാൻ, അങ്ങനെ ഇടണ്ടെന്നല്ല കേട്ടോ, അങ്ങനെ നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ വസ്ത്രം ധരിക്കണം. പക്ഷെ ഞാൻ പറഞ്ഞ ചില സംഗതികൾ പോലും നമ്മുടെ അടുക്കളേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ദുനിയാവിൻ്റെ സ്ട്രക്ചറിൽ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക, ഇത് പോകുക. അപ്പോൾ ഉദാഹരണമല്ലേ, പള്ളിയിലേക്ക് പോകുന്ന സമയത്തൊക്കെ നോമ്പിനൊക്കെ AC ഉള്ള പള്ളി നോക്കിയിട്ടേ തറാവിന് പോയ ആൾക്കാരുണ്ട്. AC ഉള്ള പള്ളി നോക്കി തറാവിന് പോകും. എന്തേ ചൂടിനെ സ്വാഗതം ചെയ്യാനുള്ള മനസ്സില്ലാതെ പോണേ, കഷ്ടപ്പെടാനുള്ള മനസ്സില്ല, പ്രയാസപ്പെടാനുള്ള മനസ്സില്ല അല്ലേ? എല്ലാത്തിനും നേരത്തെ പറഞ്ഞ പോലെ സുഖങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ട് പോവാ. അവിടെ നേരത്തെ പറഞ്ഞ വ്യക്തി ജീവിതം എന്ന് പറയുന്നത് ഖുർആനികമായിട്ടാക്കണം. അത് ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞു. അതേപോലെ സ്വഹാബത്തിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ സ്വഹാബത്തിനോട് ഖുർആൻ ചോദിക്കുന്നത് അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, ഇതൊക്കെ ഉണ്ടല്ലോ. ശരിക്കും നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒന്നുമില്ല, അള്ളാന്റെ മുമ്പിലേക്ക് നമ്മളിപ്പോൾ പോവാണ് സമർപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ആത്മാർത്ഥമായിട്ടുണ്ടോ നമ്മളിങ്ങനെ ആലോചിക്കണം. ഞാനങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈ ഗുഹയിൽ കുടുങ്ങിയിട്ടുള്ള ആളുടെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ ഈ കുടുങ്ങിയ സമയത്തിന് അവർക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന ഇവിടുന്ന് കിട്ടിയേ. നമ്മൾ കുടുങ്ങിയെന്ന് വിചാരിക്കാം, ഞാനും നിങ്ങളും. ഏത് പ്രാർത്ഥന ഫസ്റ്റ് വെക്കുക, ഏത് പ്രവർത്തന ഫസ്റ്റ് വെക്കുക? ശക്കുണ്ടാവൂലേ? നമുക്കൊരു പ്രവർത്തനം കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് കുഴപ്പമില്ല, സ്വീകരിച്ചിട്ടുണ്ടാവേക്കും, നമ്മൾ അപ്പോഴും അത്ര എത്തണുള്ളൂ. നേരെ മറിച്ച് ഒന്നാമത് വെക്കാൻ പറ്റുന്ന പ്രവർത്തനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഇഖ്ലാസ് കൊണ്ടാ ഇതുണ്ട് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. അതിനാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ പടച്ചോനെ എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഇത് കബൂലാക്കണേ എന്നുള്ളൊരു തേട്ടം.